ഹിറ്റ് ജോഡികളായ മോഹൻലാലും ജിത്തു ജോസഫും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് റാം. വമ്പൻ താരനിരയുമായി ഒരുങ്ങുന്ന ചിത്രം രണ്ടു ഭാഗങ്ങളായാണ് എത്തുന്നത്. എന്നാൽ സിനിമയുടെ ചിത്രീകരണം കുറേ കാലം നീണ്ടുപോയിരുന്നു. ആരാധകർ ഇതിൽ നിരാശ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ റാം എന്ന സിനിമയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എന്നോടല്ല, നിർമ്മാതാവിനോടാണ് ചോദിക്കേണ്ടത് എന്ന് ജിത്തു ജോസഫ് മുമ്പ് പറഞ്ഞിരുന്നു. ഞാനും ലാലേട്ടനും സിനിമയുടെ മുഴുവൻ പ്രവർത്തകരും നിർമ്മാതാവിൻ്റെ തീരുമാനത്തിനായി കാത്തിരിക്കുകയാണ്. തങ്ങൾ തയ്യാറാണ്, അതോടെ അദ്ദേഹത്തോട് ചോദിക്കൂ എന്നാണ് ജിത്തു ജോസഫ് മുമ്പ് പറഞ്ഞത്. രണ്ടു ഭാഗങ്ങളിലായി ഒരുങ്ങുന്ന റാം എന്ന സിനിമയിൽ തെന്നിന്ത്യൻ താരം തൃഷയും അഭിനയിക്കുന്നുണ്ട്. രമേശ് പി പിള്ളൈ, മിഥുൻ എസ് പിള്ളൈ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. സതീഷ് കുറുപ്പാണ് ഛായാഗ്രഹണം. വിനായക് ശശികുമാറിൻ്റെ വരികൾക്ക് വിഷ്ണു ശ്യാം സംഗീതം നൽകുന്നുണ്ട്. എന്തായാലും ആരാധകരെല്ലാം തന്നെ കാത്തിരിക്കുന്നത് ലാലേട്ടൻ്റെ റാം എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ്. സിനിമാ വിശേഷങ്ങൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.